മുഴപ്പിലങ്ങാട് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹ്യൂജ് ടൂറിസം പിന്നെ ഡെവലപ്മെൻറ്റ് ഏരിയയാണ്. അത് ഇതുവരെ ഫോക്കസ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഞങ്ങളിത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഫോക്കസ് ചെയ്തിട്ട് ഞങ്ങളിപ്പം തന്നെ തൃശ്ശൂർ, പിന്നെ ട്രിവാൻഡ്രം, കോവളം, മറ്റ് സ്ഥലങ്ങളിൽ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഫോറിൻ ആളെ അയക്കുന്നുണ്ട്. എന്നിട്ട് അവരവിടെയുള്ള ചെറിയ കോവളം ബീച്ചോ അതും ഇതെല്ലാം കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ആ സംഭവം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മുഴപ്പിലങ്ങാട് വരുത്താൻ വേണ്ടി പറ്റും. അത് കണ്ടിട്ടും അത് ചെയ്തിട്ടുമാണ് ഞാൻ ഇത് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വന്നത്. മനസ്സിലായിണ്ടല്ലോ? നമ്മുടെ അറബ്സിനാണ്, നമ്മൾ ഈ പറഞ്ഞ ദുബായ്, സൗദിയ, ഒമാന് ഉള്ള ആളുകളെ നമ്മൾ ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട് പലരും. അപ്പോൾ രണ്ടാൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ പിറകിൽ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ആ ട്രീറ്റ്മെൻറ്റ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അവർ പോയിട്ട് പറഞ്ഞിട്ട് പിന്നെ രണ്ടാൾ വരും. അപ്പോൾ അത് ടൂറിസമായിട്ട് വളർന്നു കഴിഞ്ഞാൽ ആ ഫാമിലി അടക്കം വരും. അപ്പോൾ അവരിവിടെ 5-ഓ 8ഓ ദിവസം നിൽക്കുന്നത്, അല്ലെങ്കിൽ 10 ദിവസം നിൽക്കുന്നത്, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് ഒരു മാസം നിൽക്കുന്നുണ്ടെങ്കിൽ അവരിവിടെ ഒരു ഹട്ടെടുത്ത് അല്ലെങ്കിൽ ഒരു വീട് ഹോം സ്റ്റേ ലെവലിൽ നിൽക്കാനുള്ള ആ സൗകര്യങ്ങളൊക്കെയാണ് നമ്മൾ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് ശരിക്കും നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ജോലി കിട്ടും.